മനുഷ്യന്മാർക്ക് അധപ്പതനൊക്കെ ഉണ്ടാവും, അധംപതിക്കലൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതേമാതിരി ഒരു അധംപതിക്കലുണ്ടോ? ഏ നൗഷാദിൻ്റെ മാതിരി എന്തേക്കും ഈ ചങ്ങായിക്ക് പറ്റിയിരിക്കണ പഠിച്ച റബ്ബേ. ഇപ്പം ഫുള്ള് വഹാബികളുടെ മേറ്ററിലുള്ളത്, വഹാബികളുടെ മേറ്ററിൽ. ഇപ്പം പേരോട് ഉസ്താദ് എവിടെ പോയി പ്രസംഗിച്ച്, പേരോട് ഉസ്താദ് എന്നൊക്കെ പ്രസംഗിച്ച്, ആ പ്രസംഗത്തിൻ്റെ സീഡിയൊക്കെ എടുത്തിട്ട് അതിലെന്തെങ്കിലും കുറ്റവും കുറവുണ്ടോ നോക്കുക. എന്നിട്ട് അതാണ് ഇപ്പോൾ എൻ്റെ മേറ്റർ, അതാണ് ഇപ്പോൾ നൗഷാദിൻ്റെ മേറ്റർ. അതില്ലെങ്കിൽ മേറ്ററില്ല, പ്രസംഗിക്കാൻ മേറ്ററില്ല. പേരോട് ഉസ്താദ് ഇല്ലെങ്കിൽ പോനൊന്ന് പ്രസംഗിക്കാൻ മേറ്ററുമില്ല, പേരോട് ഉസ്താദിൻ്റെ പ്രസംഗങ്ങളില്ലെങ്കിൽ. കാരണം പേരോട് ഉസ്താദ് അവിടെയും ഇവിടെയൊക്കെ എവിടെയെങ്കിലൊക്കെ പ്രസംഗിച്ച് ആ പ്രസംഗം എടുക്കുക, എന്നിട്ട് ആ പ്രസംഗത്തിൽ എന്താണ് പോരായ്മകൾ, ആ പോരായ്മകൾ എടുത്തിട്ടിട്ട് പോരായ്മകൾ ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്നല്ല, ഒന്നുമില്ല. പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ പിന്നെ അതിലോ എന്തെങ്കിലും പിന്നെ ഇവനെ ക്ലിപ്പുണ്ടാക്കാൻ ഉണ്ടാവുമോ? നിങ്ങൾ ചിന്തിച്ചു നോക്കാണ്. എന്നിട്ട് ഉണ്ടാക്കുക, എന്നിട്ട് ഉണ്ടാക്കിയിട്ട് അത് പേരോട് ഉസ്താദിൻ്റെ പേരിൽ ഇങ്ങനെ ആ നോക്കാണെന്ന് പറഞ്ഞിട്ട് കാട്ടിക്കൊടുക്കുക. ഇതിനാ ഓൻ്റെ ആദർശ സമ്മേളനം. അനക്കൊക്കെ ഉള്ളിക്ക് തൂറാൻ പോയിക്കൂടെ നൗഷാദെ, അനക്കും എൻ്റെ ഷെയ്ഖിനും എൻ്റെ ഗ്ലോബൽ ഷെയ്ഖിനും. ഒന്ന് നോക്കാണി.
പഴയ കാലത്ത് വാഴക്കാട് പേരോടുണ്ടാക്കിയ മാറ്റം അഹ്ലുസുന്നക്ക് കോട്ടമാണ് എന്ന് വിശദീകരിച്ചപ്പോ
ഓൻ്റെ കുട്ടിയെ നൗഷാദെ, വായക്കാടൊന്നും പേരോട് ഉസ്താദ് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞിട്ട് അവിടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾ ശക്തമായിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിൽ പ്രവർത്തിക്കൽ തുടങ്ങി, അറിയോ? എന്നിട്ട് അഹ്ലുസുന്നക്ക് അത് കോട്ടാണ്. ഇപ്പോൾ പറയാം, എന്താ ഇപ്പം എൻ്റെ അഹ്ലുസുന്ന, എന്താ ഇജ്ജ് അഹ്ലുസുന്നോട് ഉദ്ദേശിക്കണത്? ഇതൊരു പുടുത്തം കിട്ടണില്ലല്ലോ എൻ്റെ അഹ്ലുസുന്ന, എൻ്റെ അഹ്ലുസുന്ന ഒരു പുടുത്തം കിട്ടണില്ലല്ലോ.
അമ്പലക്കടവ് ഹമീദ് ഫൈസിക്ക് മറുപടി പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ ബഷീർ മാഷിനെയും കൂട്ടിയിട്ട് ഇയാൾ കുറ്റ്യാടി പോയത്.
ഓ ഓ ഹമീദ് ഫൈസി അമ്പലക്കടവിന് മറുപടി പറയാൻ വേണ്ടിക്കൊണ്ട് ബഷീർ ഫൈസി ബഷീർ മാഷിയും കൂട്ടിയാണ്ട് കുറ്റിയടിക്ക് പോയി. ഇതൊക്കെ ഇവനോട് പറഞ്ഞിട്ടല്ലേ പോണത്, നൗഷാദിനോട് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ നടത്തലേ. പോടച്ചങ്ങായി അവിടുന്ന്, തീരെ ഉസുറും പൊളിയില്ല എനിക്ക്. എന്നോട് പറഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ ഹമീദ് ഫൈസി അമ്പലക്കടവിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് ബഷീർ മാഷെ കൂട്ടിയാണ്ട് കുറ്റിയടിക്ക് പോകാൻ പേരോട് ഉസ്താൻ എന്താ പിരാന്താ? എന്താ ഇപ്പം ജീ പറയണത്? പിന്നെ ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന് പറഞ്ഞാണ്ട് ഇജ്ജ് വലിയ സംഭവമാക്കണ്ട. കാരണം ഹമീദ് ഒരു ഒരു കാരണം എന്നെ പുറത്താക്കാൻ ഒരു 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 വിഷയം ഹമീദ് ഫൈസി അമ്പലക്കടവാണ്. അത് അതൊക്കെ എസ് കെ എസ് എഫിൻ്റെ കുട്ടികളും മനസ്സിലാക്കണം. കാരണം ഇവൻ്റെയൊക്കെ വേദിയിൽ പോയി കുത്തിരിക്കണ ഏതെങ്കിലും എസ് കെ എസ് എഫിൻ്റെ കുട്ടികളുണ്ടെങ്കിൽ അതും മനസ്സിലാക്കണം. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവൻ വിസ്മയ പാർക്കിൽ, ഹമീദ് ഫൈസി അമ്പലക്കടവ് വിസ്മയ പാർക്കിൽ പോയ ആ വിസ്മയ പാർക്കിൽ നിന്ന് ഉള്ള ഓരോന്നും ഒപ്പിയെടുക്കാൻ പറഞ്ഞ് അയാൾ കുളത്ത് കുളിച്ചണതും അയാൾ അവിടെ ചാടണതും അയാൾ കുട്ടികളായിട്ട് നടക്കണതും പെണ്ണുങ്ങളായിട്ട് നടക്കണതും മുഴുവനും ഒരു ചെങ്ങായിനോട് ഫോട്ടോ വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ വീഡിയോ കൊടുന്നുകാണ്ട് ഇപ്പം വീഡിയോ ആക്കിയാണ്ട് അത് മർക്കസ് സമ്മേളനത്തിന് പിന്നെ പ്രകാശനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പേരോട് ഉസ്താദിനോട് പറഞ്ഞപ്പോൾ പേരോട് ഉസ്താദ് പറഞ്ഞത് പറ്റൂല എന്ന്. അതൊരു സുന്നത്തമായത്ത് പറയുന്ന പണ്ഡിതനല്ലേ, അയാളെ നമുക്ക് ആശയത്തിന് ആശയം കൊണ്ട് നേരിടുക എന്നല്ലാതെ അയാളെ നമുക്ക് താറടിക്കാൻ പാടില്ല, അത് ശരിയല്ല എന്നാണ്. അന്ന് മുതൽ തുടങ്ങിയത് എൻ്റെയൊക്കെ രോഗം. കാരണം നാലയ്യായിരം സി ഡി അടിച്ചാണ് ഇജ്ജും രാമന്തളിയും കൂടി, ഇജ്ജും രാമന്തളിയും നാലയ്യായിരം ടി പിന്നെ സി ഡി അടിച്ചു മുപ്പത് റുപ്യൊക്കെ വിൽക്കാന്നുള്ള നിലക്ക്, അത് മുപ്പത് റുപ്യൊക്കെ വിൽക്കാന്നുള്ള നിലക്ക് അവിടുന്ന് അടിച്ചു നോക്കുമ്പോൾ എന്തായി? തുമ്പില്ലാതായി, ആകെ മാനം കെട്ടു. മാനം കെട്ടു പറഞ്ഞത് അവിടെ കൊടുക്കാൻ പറ്റൂല പറഞ്ഞു. മറു സംഘടനയിൽ ഒരു സുന്നത്തമായത്ത് പറയുന്നൊരു പണ്ഡിതനുണ്ടെങ്കിൽ ഹമീദ് ഫൈസി അമ്പലക്കടവാ, ഇനി അയാളെ താറടിച്ചു കഴിഞ്ഞാൽ അത് വഹാബികൾക്കൊരു ആയുധമായിട്ട് മാറും, അപ്പം ആയതുകൊണ്ട് അത് പറ്റൂലെന്ന് പേരോട് ഉസ്താദ് പറഞ്ഞപ്പോൾ ഇവൻ്റെ അണ്ടി പോയ അന്നാൻ്റെ മാതിരിയായി. പിന്നെ അടിച്ചിറക്കിയ സീഡിയൊക്കെ പണം എന്താ കാട്ടുക? പിന്നെ അത് അവിടെയും ഇവിടെയും ഒക്കെ പാടെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാടെ കൊടുത്ത് കാണ്ടത് തീർത്ത് കായാക്കിയോ. ഇതല്ലേ നൗഷാദേജ്? ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഈ ആനക്കള്ളനാണെന്നുള്ളത്, ആനക്കള്ളനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം എൻ്റെ മേറ്ററുകളൊക്കെ കഴിഞ്ഞു. ഇനി അവൻ പഴയ പഴയത് എവിടെയെങ്കിലൊക്കെ ഉണ്ടോ തട്ടി നോക്കുക പേരോട് ഉസ്താദിൻ്റെ പ്രസംഗങ്ങളെ.
കുറ്റിയാടി പോയിട്ട് അന്നു തന്നെ പറയുന്നത്, ഇന്ന് ഇന്നലെ ഇവിടെ പറയിപ്പിച്ച അതേ സംഗതി വർഷങ്ങൾക്ക് മുമ്പ് കുറ്റിയാടിയിൽ വെച്ച് പറയിപ്പിക്കുന്നുണ്ട്. അതൊന്ന് കേൾപ്പിച്ചു കൊടുക്ക്.
അത് ഞങ്ങൾക്ക് ഈ സുന്നത്തമായത്ത് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയാനുള്ളത്. അന്ന് പേരോട് ഉസ്താദ് പറഞ്ഞ ചെറുപ്പത്തിൽ പറഞ്ഞ അതന്നെയാണ് ഇപ്പോഴും പറയണത്. പേരോട് ഉസ്താദ് ഒരു പുലിയല്ലേ മോനെ, പേരോട് ഉസ്താദ് ഒരു പുലിയല്ലേ. പേരോട് ഉസ്താദിനെ ആശീർവദിച്ചത് ആരൊക്കെയെന്ന് വെച്ചിട്ടാ ചെയ്യുന്നത്? ഷംസുലുലമ ഇ കെ ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, പിന്നെ എം എ ഉസ്താദ്, താജുൽ ഉലമ, ഇതുപോലെ വഫാത്തായിപ്പോയ മുഴുവൻ ഇരു സംഘടനകളിലുള്ള നേതാക്കന്മാരും ഇരു സംഘടനകളിലുള്ള നേതാക്കന്മാരും പേരോട് പുലിയാണ് എന്ന് പറഞ്ഞ ആൾക്കാരാ. എന്നിട്ട് അനക്ക അനക്ക ഇപ്പം പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം ഇജ്ജാ എന്നിട്ട് പേരോട് ഉസ്താദിനോ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നടക്കണേ. അതെനക്ക് ഇനി ഒരു അൻപത് കൊല്ലം ചെഞ്ചിട്ട് കാര്യമില്ല, നടക്കൂല. എന്നിട്ടല്ലേ അൻപതിനായിരം കൊല്ലം ചെഞ്ചിട്ടും കാര്യമില്ല, നടക്കൂല. അത് ജനങ്ങളെ അംഗീകരിക്കൂല, ജനങ്ങളെ ചെവി കയറൂല. ഇപ്പം എൻ്റെ ഈ കണ്ണും മോറും കാണുന്നതിനെ ജനങ്ങൾക്ക് വെറുപ്പായി.
എൻ്റെ ഈ പരിപാടിയിൽ എൻ്റെ കണ്ണുമോറും കാണുന്ന തന്നെ ജനങ്ങൾക്കൊരു വെറുപ്പായി മാറി. കാരണം ഈ കാട്ടിക്കൂട്ടലൊരു കോപ്രാട്ടിയാണ്, കോപ്രാട്ടിത്തരാണ്. ഇത് ദീൻ പറയല്ല, ഈ ഹംക്ക് ദീൻ പറയല്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
സമയത്ത് പേരോട് ഉസ്താദിന്റെ പ്രസംഗം കട്ട് ചെയ്ത് ഇങ്ങനെ പെണ്ണുങ്ങൾക്കും പോവാം പള്ളിയിലേക്ക്, കിളവികൾക്കും പോവാം, യുവതികൾക്കും പോവാം എന്നുള്ള ആ ഭാവമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വൃത്തികേടായി അബ്ദുറഹിമാൻ സലഫി അവിടെ അവതരിപ്പിച്ചപ്പോ അന്ന് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് കാസറ്റ് കട്ട് ചെയ്ത് കൊണ്ടുവന്നു ഉസ്താദിന്റെ അടുക്കലേക്ക്. ഉസ്താദെ, അടുത്ത പരിപാടിക്ക് നമുക്കിത് അങ്ങോട്ട് വെക്കണം, എന്നാൽ ഇയാൾ പറഞ്ഞതിന് ശരിക്കും മറുപടിയായി എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്, അങ്ങനെ കളവ് പറയാൻ അള്ളാഹു തആല നമ്മൾ ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടില്ല. നമ്മളോട് കാര്യം പറയാൻ, സത്യം പറയാൻ വേണ്ടി പറഞ്ഞു. ഹിദായത്ത് കൊടുക്കേണ്ടത് അള്ളാഹുവാണ്. അത്
കണ്ടോ നിങ്ങൾ, അന്ന് ഇതേ മാറ്റർ അവിടെ പോയി കാച്ചിന്.
ഓ എൻ്റെ കരുമ്പോത്തെ അതേ പിന്നെ അതേ മേട്ടറിനെ കാച്ചണ എന്താണ്? സത്യമാണ് പറഞ്ഞത്. ഏ കളവ് പറഞ്ഞിട്ടല്ല ദീന് പ്രചരിപ്പിക്കേണ്ടത്. പേരോട് ഉസ്താദ് മാഷോട് പറഞ്ഞ എന്താണ്? കളവ് പറഞ്ഞിട്ടല്ല ദീന് പ്രവേ പ്രക പിന്നെ പിന്നെ പ്രചരിപ്പിക്കേണ്ടത്. ദീന് പ്രചരിപ്പിക്കാൻ അത് യഥാർത്ഥ വശങ്ങളുണ്ട്, അതിന് ആയത്തുകളുണ്ട്, ഹദീസുകളുണ്ട്, പിൻ പിന്നെ ആലിമീങ്ങളുടെ പിൻബലമുണ്ട്. ഇതുപോലത്തെ കാര്യങ്ങളിലൂടെയായിരിക്കണം ദീന് പ്രചരിപ്പിക്കേണ്ടത്. അതല്ലാതെ കട്ട് ചെയ്ത് അവിടെയും ഇവിടെയും കൊടുന്ന് കട്ട് ചെയ്തുകൊണ്ടല്ല ദീന് പ്രചരിപ്പിക്കേണ്ടത് എന്നാണ് അന്ന് പേരോട് ഉസ്താദ് പറഞ്ഞ മേറ്ററും പിന്നീട് പേരോട് ഉസ്താദ് മാഷോട് പറഞ്ഞു കൊടുത്ത മേറ്ററും. അന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു, അന്ന് പറഞ്ഞു പറഞ്ഞല്ലോ, അന്ന് പറഞ്ഞ മേറ്ററും അതാണ്. പിന്നീട് പിൽക്കാലഘട്ടത്തിൽ ഈ മാഷോട് പറഞ്ഞു കൊടുത്തിട്ട് പറയിപ്പിച്ചതും ആ മേറ്ററാണ്. അത് മനസ്സിലാക്കണം. അതാണ് പേരോട് ഉസ്താദ്.